Plustwo മാർക്ക് ലിസ്റ്റിൻ്റെ വിതരണത്തെക്കുറിച്ചും അതുപോലെ തന്നെ സേ ഇംപ്രൂവ്മെൻറ്റ് എക്സാം എഴുതിയ വിദ്യാർത്ഥികളുടെയും അതുപോലെ റീവാലുവേഷന് കൊടുത്ത വിദ്യാർത്ഥികളുടെയും ഒക്കെ മാർക്ക് ലിസ്റ്റ് വേറെ വേറെ ആയിട്ടാണ് കിട്ടുക. ഈ മാർക്ക് ലിസ്റ്റ് എങ്ങനെ ഒന്നാക്കി ലഭിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പ്ലസ് ടുവിൻ്റെ മാർക്ക് ലിസ്റ്റ് കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും എത്തിച്ചേർന്നിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ വിതരണം ആരംഭിക്കും. എപ്പോഴാണ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതെന്ന് നിങ്ങളുടെ സ്കൂളുകളിൽ അന്വേഷിക്കുക. പ്ലസ് ടു ജയിച്ചവരും അതുപോലെ തന്നെ തോറ്റവരും സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതാണ്. അതുപോലെ തന്നെ അതിനോടൊപ്പം മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ്, പ്ലസ് ടു പാസ്സായവർക്ക് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കും. അതുപോലെ തന്നെ ടി സിയും കോൺടാക്റ്റ് സർട്ടിഫിക്കറ്റും വാങ്ങാത്തവർ അതുകൂടി വാങ്ങാൻ മറക്കരുത്. മാർക്ക് ലിസ്റ്റ് വിതരണം സംബന്ധിച്ച് നിങ്ങളുടെ സ്കൂൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ അറിയിക്കും. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ വിതരണം ആരംഭിക്കും. പ്ലസ് ടു സർട്ടിഫിക്കറ്റിനോടൊപ്പം ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ സർട്ടിഫിക്കറ്റും അതുപോലെ സേ എക്സാം എഴുതിയവരുടെ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ റീവാലുവേഷനിൽ മാർക്ക് കൂടിയവർക്ക് ആ മാർക്ക് പ്ലസ് ടുവിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിൽ ചേർക്കാനും എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയാം. ഹയർ സെക്കൻഡറി പരീക്ഷ രജിസ്റ്റർ ചെയ്ത സ്കൂളിലെ പ്രിൻസിപ്പൽ സാക്ഷ്യപ്പെടുത്തിയ നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷ, അതിനോടൊപ്പം പ്ലസ് ടുവിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, അതുപോലെ ഇംപ്രൂവ്മെൻറ്റിൻ്റെ ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ സേ എക്സാമിൻ്റെ ആണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ റിവാലുവേഷൻ ആണെങ്കിൽ അതിൻ്റെ മാർക്ക് ലിസ്റ്റ്, നാൽപ്പത് രൂപ ട്രഷറിയിൽ ഫീസ് അടച്ച ചലാൻ റെസീറ്റ്, ഇതിനോടൊപ്പം സ്പീഡ് പോസ്റ്റ് അല്ലെങ്കിൽ രജിസ്ട്രേഡ് പോസ്റ്റിന് ആവശ്യമായ സ്റ്റാമ്പ് പതിച്ച സർട്ടിഫിക്കറ്റ് തിരിച്ച് ലഭ്യമാകേണ്ട പൂർണ്ണമായ മേൽവിലാസം രേഖപ്പെടുത്തിയ കവർ സഹിതമാണ് അപേക്ഷിക്കേണ്ടത്. ഇത് സ്കൂളിൽ നിന്ന് തന്നെയാണ് നിങ്ങൾക്ക് തയ്യാറാക്കി തരിക. അവരുടെ സഹായത്തോടു കൂടി ചെയ്യാം. ഇത് ഇപ്പോഴായിരിക്കില്ല, ഇംപ്രൂവ്മെൻറ്റിൻ്റെയും അതുപോലെ സേ എക്സാമിൻ്റെയും റിവാലുവേഷൻ്റെയും ഒക്കെ മാർക്ക് ലിസ്റ്റ് ലഭിക്കുമ്പോൾ ആ സമയത്തായിരിക്കും സ്കൂളിൽ നിന്ന് ചെയ്യുക. സ്കൂൾ അധ്യാപകരുടെ സഹായത്തോടെ ചെയ്യാം. ഒന്നിച്ചാക്കിയ മാർക്ക് ലിസ്റ്റും സ്കൂളിൽ തന്നെയായിരിക്കും തിരികെ ലഭിക്കുക. തപാലിൽ ലഭിക്കുക സ്കൂളിൽ തന്നെയായിരിക്കും. അത് പിന്നീട് അവിടെ നിന്ന് വാങ്ങുകയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്.